ഓ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് Varkala ബീച്ചിലാണ്. Varkala beach നമ്മൾ ഇന്നലെ വന്നതാണ്. ഇന്നലെ രാത്രി നൈറ്റ് 7:30 വന്നപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇന്നലെ വന്ന റൂമെടുത്ത് റൂമിൽ നിന്ന് രാവിലെ തന്നെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ ബീച്ചിൽ കയറി നമുക്ക് കൊല്ലത്തൊരു marriage function ഉണ്ട്, അതിന് നേരെ പോകണം. ഇതാണ് നമ്മുടെ Varkala beach. നമ്മൾ പോരുന്ന വഴി Varkala beach cliff എന്ന് അടിച്ചാൽ മതി. അപ്പോൾ അതിലേക്കുള്ള റൂട്ട് നേരെ വരും. അവിടെ ഇഷ്ടംപോലെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സെറ്റായിട്ടുള്ളൊരു ഇതാണ്. ഇത് നമ്മുടെ Varkala ബീച്ചിൻ്റെ മുകളിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ബീച്ചാണ് Varkala beach. നല്ല നല്ല തിട്ടായിട്ട് ഇങ്ങനെ സ്ഥലം പോയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ Varkala ബീച്ചൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ തഴവയിലുള്ള Amrit റെസിഡൻസിയിൽ വന്ന് കയറിയിരിക്കുകയാണ്. Amrit റെസിഡൻസിയിലെ സൂട്ട് റൂമാണ് ഈ കാണാൻ. അടിപൊളിയാണ്. നമുക്ക് ഈ റൂമിന് 2500 പ്ലസ് ടാക്സ്, അങ്ങനെയാണ് റൂം. അടിപൊളി റൂം, എന്തായാലും പക്ക റൂമാണ്. എനിക്ക് സന്തോഷമായി, ഇഷ്ടപ്പെട്ടു. അടിപൊളി റൂം കാര്യങ്ങൾ. നമ്മൾ റൂമും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. കണ്ടോ, ഇതാണ് റൂം. ഇവിടെ TV ഉണ്ട്. പിന്നെ ഇതേ നല്ലൊരു ഇരുന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കാനും വർക്കിനവർക്കൊക്കെ ആണെങ്കിലും വന്ന് വർക്ക് ചെയ്യാനൊക്കെ ഏറ്റവും പറ്റിയ ഒരിതുണ്ട്. പിന്നെ ഒരു ഇച്ചിരി നേരം ടീയൊക്കെയും കുടിച്ചുകൊണ്ടിരിക്കാനും പിന്നെ അത്യാവശ്യം പുറത്തേക്കൊരു വ്യൂ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കിട്ടണമെങ്കിൽ കിട്ടാൻ പാകത്തിനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അടിപൊളി ഇതൊക്കെയുണ്ട്. പിന്നെ ഈ റൂമിൽ ഇത് ഈ ഒരു ബെഡ് 2 പേർക്ക് കിടക്കാൻ പാകത്തിനുള്ള ബെഡ്, ഇതൊരെണ്ണം ഒരാൾക്ക് കിടക്കാൻ പാകത്തിനുള്ള ബെഡ്, അങ്ങനെ 3 പേർക്ക് കിടക്കാൻ പാകത്തിനുള്ള റൂമാണ്. പിന്നെ ഇതിൻ്റെ സൺലൈസർ AC ആണ് സാധനം. പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ സൺലൈസർ AC ആണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ പക്കയായിട്ടാണ് ചെയ്തിരിക്കണേ. പിന്നെ പറയാനാണെങ്കിൽ കണ്ടോ, നമുക്ക് തന്നെ ചായ ഇട്ട് കുടിക്കാൻ മാത്രമുള്ള സെറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയുണ്ട് ഇവിടെ. നോക്ക്, കൂളർക്ക് കൂളറ്, പിന്നെ ഇവിടെ ഹാങ്ങർ ഉൾപ്പെടെ എല്ലാം സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് 2-3 കള്ളി തിരിച്ചിട്ടുണ്ട് ഒരു സൈഡ്, മറു സൈഡിൽ അതുപോലെ തന്നെ തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഇത് ഒരു കള്ളിയുണ്ട്. ഇത് ഗ്ലാസ്സാണ്, ഇതുണ്ടോ, ഇത് ഗ്ലാസ്സാണ്. മൊത്തം സൺലൈസർ AC ആണ്. പിന്നെ ഇവിടെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കണ്ടോ, ഇപ്പോൾ വെട്ടം വന്നപ്പോൾ ഒരു ഗുമ്മായില്ലേ. അപ്പം ഇനി ബാത്റൂമല്ലേ കാണിച്ചല്ലേ.
കണ്ടോ, ഇതാണ് ബാത്റൂം. അടിപൊളി ബാത്റൂമാണ് ഇതെല്ലാം. ഇപ്പോൾ ഞങ്ങൾ 3:30 വന്ന് റൂമിൽ കയറുള്ളൂ. Varkala beach രാവിലെ തന്നെ Varkala ബീച്ചിൽ കയറിയിട്ട് അവിടുന്ന് 10:30 Varkala ബീച്ചിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ, തിരിച്ചു പോരുന്ന വഴി ഞങ്ങൾ കല്യാണ വീട്ടിൽ കയറിയിട്ടാണ് പോരുന്നത്. അപ്പോൾ നേരെ 3:30 ആയപ്പോൾ വന്ന് കയറി. അതിൻ്റെ തന്നെ കുളിക്കാൻ പാകത്തിന് സെപ്പറേറ്റ് ഒരു പോർഷൻ ഇതുണ്ടോ, ഒരു ഇട്ടിട്ടിട്ട് ആണ് ഇട്ടാണ് കുളിക്കാൻ പാകത്തിനുള്ള പോർഷൻ. ഇതിൻ്റെ അകത്ത് തന്നെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാം. അതെ, നമ്മുടെ ഹെയർ ഡ്രൈ ചെയ്യണതിനൊക്കെ പറ്റിയ ഒരു ഇതും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം പക്കയായിട്ട്. ഒരു ഓ വർക്കാണ് സാധനം. കണ്ടോ, അടിപൊളിയാണ്, സെറ്റ് ആണ്. കണ്ടോ, പിന്നെ ഇവിടെ തന്നെ വാഷ് ബേസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു നല്ല വലിയ വലുപ്പത്തിലൊരു ഗ്ലാസ് ഉണ്ട്. നമുക്ക് നോക്കി ചെയ്യാനൊക്കെ പറ്റും. ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ വാൾ മൗണ്ട് ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തതാണ്. എല്ലാം അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത നല്ല അടിപൊളി റൂമാണ്. എന്തായാലും ഇതൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചതാണ്. സൂപ്പർ, അടിപൊളി. ഒരു രക്ഷയില്ല. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു. ഇതൊക്കെയാണ് 2500 പ്ലസ് ടാക്സ്. നമുക്കെന്തായാലും നല്ലൊരു റൂമാണ് കിട്ടിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ വന്ന് മൊബൈൽ കേബിൾ ചാർജ് അഡാപ്റ്ററും കേബിളും ഞാൻ കൊണ്ടുവന്നാ കേട്ടോ. അതിന് മാത്രം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി TV കാര്യങ്ങളെല്ലാം ഇതുണ്ട്. അപ്പം ഞാൻ മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അവരേക്കും കല്യാണ വീടുകളിലേക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പറയുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആളുകളേക്ക് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. Okay, bye, see you.